ചിക്കൻ ഫ്രൈ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കേണ്ട ആവശ്യമില്ല, അത്രക്ക് സൂപ്പറാണേ. പുറത്ത് നല്ല ക്രിസ്പിയും അതുപോലെ അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളിയും സവാളയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു വെളുത്തുള്ളിയുടെ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനീഗർ തന്നെയാണ്. രണ്ട് ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഇതിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മുങ്ങി കിടക്കുന്ന വിധത്തിൽ വേണം കേട്ടോ ഇത് കിടക്കാനായിട്ട്. ഇനി ഒരു അഞ്ച് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് വീണ്ടും മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്കൊരു മുട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എന്താ ഈ ഒരു ലൂസിൽ വേണം നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കാൻ. ഇനി വീണ്ടും നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഉണ്ടല്ലോ നമ്മളുടെ ചിക്കൻ ഇതാ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഓരോ പീസ് എടുത്ത് നമ്മളുടെ മൈദമാവിലൊന്ന് മുക്കിയിട്ട് നമുക്ക് വീണ്ടും അതേപോലെ ഡ്രൈ മൈദയിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ സംഭവം സെറ്റായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. പുറത്ത് നല്ല ക്രിസ്പിയും അതുപോലെ അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇനി റെസ്റ്റോറൻറ്റിലൊന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.